ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ എനിക്കൊരു മരുന്ന് കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൈറോയിഡിനുള്ള മരുന്നാണ് കേട്ടോ. അന്ന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ലാസ്റ്റ് എക്കോ ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ ഡോക്ടർ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നും വലിയ കുഴപ്പമൊന്നും ഇല്ല. പിന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തതിൽ തൈറോയിഡ് ഉണ്ടായിരുന്നു കേട്ടോ. തൈറോയിഡ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മരുന്നാണ് ഞാൻ രാവിലെ കഴിക്കുന്നത് കേട്ടോ. ഭക്ഷണത്തിന് മുന്നെയാണ് കഴിക്കാനുള്ളത്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ രാവിലത്തെ പണികളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയാണ് ഇന്നുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് ഇഡ്ഡലിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അപ്പുറത്ത് ചായക്കുള്ള പാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്തിനോ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പാല് കുറച്ച് തിളച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ എന്തായാലും അതിലേക്കുള്ള ചായക്കുള്ള പൊടിയൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചായക്ക് എന്താ പാലെടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പാല് ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് അങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അത് നമ്മുടെ പൂച്ചക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഒരു അതിൻ്റെ പാത്രത്തിലാക്കി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുടിച്ച് പോയിക്കോളൂ കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടാട്ടോ ഒരു ഗ്ലാസ്സിൽ ആദ്യം മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ അത് കുടിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ദാ ഇഡ്ഡലി ആദ്യത്തെ തട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വെച്ചത് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് വെള്ളം തളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് വെച്ചിട്ട് വെള്ളം തളിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതിക്ക് കറിയായിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇന്ന് അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം അമ്പലത്തിൽ നിന്നാണ്, അന്നദാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും അമ്പലത്തിൽ നിന്നാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ ഇത് രാവിലെ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിക്ക്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മുരിങ്ങാക്കായും പിന്നെ കിഴങ്ങും വലിയുള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇഡ്ഡലി തട്ടിൽ ഇതായി ചൂടൊന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഡ്ഡലിയൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വീണ്ടും അടുത്തത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പരിപ്പ് ഞാൻ കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ വെള്ളത്തിൽ ഇട്ട് വെച്ചത്. പിന്നെ ഞാനത് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേഗം വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഡ്ഡലിത്തട്ട് അല്ല ഇഡ്ഡലി ചെമ്പ് ഇപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വയ്ക്കണേ. അപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെയാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി വേഗം അങ്ങോട്ട് പണികൾ ഒരുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി കറിക്കുള്ളതൊക്കെ നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങുണ്ട്, പിന്നെ മുരിങ്ങാക്കായ, പിന്നെ വലിയുള്ളി അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായ എന്ന് പറയുന്നത് ഏട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ, എവിടുന്നോ കൊണ്ടുവന്നതാണ്. അത് ഒരു വീട്ടിൽ ഉണ്ടാകുന്നതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നേരാക്കി എടുക്കണം. അപ്പോൾ പരിപ്പ് ആദ്യം എന്താ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പും കിഴങ്ങുമാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. മുരിങ്ങക്കായൊക്കെ പിന്നെ വേഗം ആവുമല്ലോ. അപ്പം പരിപ്പും കിഴങ്ങും കൂടെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പച്ചക്കറികളും കൂടി നേരാക്കി എടുക്കുന്നുണ്ട്. അനുവും പൊന്നും ഒക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഇങ്ങനെ കോലായിൽ ഉണ്ട്. അമ്മയും എണീറ്റിട്ടുണ്ട്. ഏട്ടൻ കുറച്ച് നേരത്തെ ഓട്ടത്തിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കറിക്കുള്ളത് അരിഞ്ഞെടുത്തപ്പോൾ അതിക്കൊരു ചിരങ്ങയുടെ ഒരു ചെറിയ കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപ്പും കിഴങ്ങും വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് കായം, പച്ചക്കായം അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടൊന്ന് വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉലുവയും ചെറുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ ലാസ്റ്റ് ഇതാ കറി ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് സാമ്പാറൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പലഹാരം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ട്, കുറച്ചല്ല കുറച്ചധികം ഉണ്ട് എല്ലാം. എല്ലാവരും ചായ കുടിച്ചതും പിന്നെ രാവിലെ അല്ലാതെ ചായ വെച്ചതും അങ്ങനെയുള്ള എല്ലാം കഴുകിയെടുക്കാണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് വേഗം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാനുമോൾ അടുക്കളയിൽ വന്നിരിക്കുന്നുണ്ട്.
കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ അവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുടിക്കാൻ വെള്ളം ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. ചോറെന്തായാലും വെക്കണില്ല, വൈകുന്നേരം വെക്കാമെന്ന് കരുതി. എന്തായാലും ഇനി ഇപ്പോൾ എന്തായാലും ആർക്കും ചോറൊന്നും ആർക്കും ഇപ്പോൾ വേണ്ട. ഉച്ചയ്ക്ക് പിന്നെ അമ്പലത്തിൽ നിന്നല്ലേ. അപ്പം ഞാനിതാ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിനൊന്ന് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ അടുക്കള ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. രാവിലെ പോയിട്ടില്ല. രാവിലെ എന്താ ഒരു 10-11 മണി ആ സമയത്തൊക്കെ ഓട്ടം തുള്ളൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അന്ന് നട്ടിട്ടുള്ള മത്തൻ അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താ കേട്ടോ. ഞാൻ തലേ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടിയ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോയി വെള്ളം ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൂച്ചക്കുട്ടൻ അത് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അങ്ങനെ ഇതാ അതും കഴിഞ്ഞ് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ആദ്യം ഇതാ കൊലായൊക്കെ ഒന്ന് റൂമും കൊലായൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളുടെ പരിപാടിയാണ് കേട്ടോ. അകത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടലാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവന്ന് പരത്തിയിടുന്ന സ്വഭാവം അനുമോളുടെയാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ അടിച്ചു വാരി എടുക്കൽ കഴിഞ്ഞിട്ട് തുടച്ചിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഉച്ച സമയത്ത് അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നദാനത്തിന് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. കുട്ടികളും അമ്മയും ഒക്കെ പോയിട്ടുണ്ട്, ഏട്ടനും പോയിട്ടുണ്ട്. പിന്നെ ഞാനിതാ പോയിട്ടുണ്ട് അമ്പലത്തിലെത്തിയിട്ടോ. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കണ അവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ അവിടെ കുറച്ച് നേരം കുട്ടികളെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയാണ് ഭക്ഷണം കൊടുക്കണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അനുമോളും ഏട്ടനും ഉണ്ടായിരുന്നു. അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഇതാ പായസം, അരിപ്പായസം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവൂലേ. നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ സദ്യ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അതാ കിണറിലത്തെ വെള്ളം കണ്ടിട്ടാണ് കേട്ടോ അനുമോൾക്ക് അതിലിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അപ്പോൾ പിന്നെ പൊന്നു അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആയിരുന്നു കേട്ടോ പൊന്നു. അപ്പോൾ അനുമോള് ഏട്ടൻ്റെ കൂടെയുള്ള പോരാന്നും പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവനെ വിളിച്ചു കേട്ടോ. അങ്ങനെ അവനും വന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കൊണ്ട് നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ മത്തൻ. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരമാണ് കേട്ടോ പിന്നെ അമ്പലത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്പലത്തിൽ കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചുറ്റുവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അനുമോളും ഏട്ടനും ഉണ്ട് കേട്ടോ, അടുത്തുണ്ട്. പിന്നെ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ മോനും കിച്ചുട്ടനും അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത് തിരുവാതിരക്കളിയാണ് കേട്ടോ ഫസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ ഇങ്ങനെ കുറേ വേറെയുള്ള ചെറിയ കുട്ടികളെ ഡാൻസും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ അതാ ആദ്യത്തെ പാട്ട് കുറച്ച് ഡാൻസ് കുറച്ചായപ്പം ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ കിച്ചുട്ടനും അനുമോളും, അനുമോള് കുറേ നേരമായിട്ട് കിച്ചുട്ടനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്താ അവൻ വരാത്തേന്ന്. അങ്ങനെ അവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് പിന്നെ ഞങ്ങളുടെ ഏട്ടൻ്റെ മകളുടെ കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. രണ്ടാളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അവർ ഡാൻസാണ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ കൈകൊട്ടിക്കളി അങ്ങനത്തെ മിക്സഡ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഉള്ള ഇപ്പം എല്ലാ സ്ഥലത്തും അങ്ങനെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെയും തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഇത് കുട്ടികളുടെ ഡാൻസ്. പിന്നെ ഇതും അതുപോലുള്ള കൈകൊട്ടിക്കളി അങ്ങനത്തെ മിക്സഡ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഉള്ള അങ്ങനത്തെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ മുന്നത്തെ സീറ്റിലായിരുന്നു കേട്ടോ. അമ്മ കുറച്ച് നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് അമ്മ ബാക്കിക്ക് വന്നു കേട്ടോ, ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ അതും കഴിഞ്ഞ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്പലം കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.